ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ ആനുകൂല്യം സർക്കാർ കൃത്യമായി നൽകുന്നില്ലെന്ന് AP Anilkumar MLA നിയമസഭയിൽ. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് അനുവദിക്കേണ്ട വിദ്യാഭ്യാസ ആനുകൂല്യ ഫീസുകൾ സർക്കാർ കൃത്യമായി നൽകാത്ത കാരണം വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിപ്പിക്കാതെ, ക്ലാസ്സിൽ കയറ്റാതെ ക്ലാസ്സിന് പുറത്ത് നിർത്തുകയും TC, certificate എന്നിവ തടഞ്ഞുവെച്ച് വിദ്യാർത്ഥികളുടെ പഠനവും ഭാവിയും ചോദ്യചിഹ്നമാകുന്ന അവസ്ഥയും കേരളത്തിൽ നിലനിൽക്കുന്നു. സംസ്ഥാനത്ത് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് വെറും പേരിൽ മാത്രമായി ഒതുങ്ങിപ്പോയി. ഇത് ഏറെ ഗുരുതരമായ വിഷയമായതിനാൽ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം MLA നിയമസഭയിൽ രേഖപ്പെടുത്തുകയായിരുന്നു.
സർ, പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് ഒന്നും രണ്ടും വർഷം വൈകി മാത്രം വിതരണം ചെയ്യുമ്പോൾ പട്ടികജാതി വിദ്യാർത്ഥികൾ സ്ഥാപന മേധാവികളുടെ മുന്നിലും സഹപാഠികളുടെ മുന്നിലും പരിഹാസപാത്രമായി നിൽക്കുന്ന ദയനീയമായ അവസ്ഥ നിലനിൽക്കുന്നു സർ. ഫീസ് സമയത്ത് കൊടുക്കാത്ത കാരണമായി പരീക്ഷ എഴുതാൻ അനുവദിക്കാതിരിക്കുക സർ. TCയും സർട്ടിഫിക്കറ്റും തടഞ്ഞു വെക്കുക, ഹൗസ് സർജൻസി തടയുക, ക്ലാസ്സിൽ കയറ്റാതിരിക്കുക തുടങ്ങി വിദ്യാർത്ഥികളുടെ പഠനവും ഭാവിയും അഭിമാനവും വരെ തകരാറിലാക്കുന്ന നിരവധി പരാതികൾ ലഭിക്കുന്നുണ്ട് സർ. ഇതെന്റെ വാക്കുകളല്ല, ഞാൻ എഴുതി കൊണ്ടുവന്നല്ല sir. SC director finance department എഴുതിയ വരികളാണ് സർ ഇത്. പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടർ ധനകാര്യ വകുപ്പിന് എഴുതിയ കത്താണ് സർ ഇത്. ആ ഡയറക്ടർക്ക് പോലും മനസ്സലിഞ്ഞിട്ടും ധനകാര്യ വകുപ്പിന് മനസ്സലിയുന്നില്ല സർ. 57 കോടി 67 കോടി കൊടുത്തു എന്ന് അങ്ങ് പറയുന്നു. എത്രയാണ് സർ കുടിശ്ശികയുള്ളത്?
Please.
എത്രയാണ് കുടിശ്ശികയുള്ളത്? വിദേശ സഹായവുമായി ബന്ധപ്പെട്ട് മന്ത്രി തന്നെ പറഞ്ഞല്ലോ കുടിശ്ശികയുണ്ട്. എല്ലാം കുടിശ്ശികയാണ് സർ. ഇന്ന് കൊഴിഞ്ഞു പോക്ക് കേരളത്തിൽ കൂടി വരികയാണ്.
Please conclude, conclude.
അങ്ങൊന്ന് പരിശോധിക്കണം. അവസാനിപ്പിക്കാം സർ, 2 മിനിറ്റ് കൂടി ഉള്ളൂ.
അല്ല, 9 മിനിറ്റ് ആയോ?
കൊഴിഞ്ഞു പോക്ക് കൂടി വരികയാണ്. ST വിഭാഗത്തിൽ നിന്ന് കൊഴിഞ്ഞു പോക്ക് കൂടുന്നു, SC വിഭാഗത്തിൽ നിന്ന് പോലും കൂടുന്നു സർ. എങ്ങനെയാണ് സർ ഇതിനാവശ്യമായ സപ്പോർട്ട് ഗവൺമെന്റ് നൽകിയിട്ടില്ലെങ്കിൽ, പഠിക്കാനുള്ള പിന്തുണ നൽകിയിട്ടില്ലെങ്കിൽ ഇവർക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും സർ? സർ, എല്ലാ മേഖലയിലും പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് എന്ന് പറയുന്നത് ഇന്ന് ബോർഡ് മാത്രമേ ഉള്ളൂ സർ. അതിനകത്ത് പണം നിങ്ങൾ നൽകുന്നില്ല. ആവശ്യമായ പണം നൽകാത്തതിന്റെ പേരിൽ ഇന്ന് കുട്ടികൾക്ക് പഠിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് സർ. ഞാൻ പറയട്ടെ, വിദ്യാവാഹിനി പദ്ധതി ഇപ്രാവശ്യം കൊടുത്തു നിങ്ങൾ. എവിടെ എത്ര പെൻഡിങ് ആണ്, എത്ര കുടിശ്ശികയാണ്? ആദിവാസി കുട്ടികൾക്ക് പഠിക്കാൻ വരേണ്ടത് വാഹനങ്ങളിലൂടെയാണ്.
6 മാസമായി വണ്ടി ഓടിക്കുന്നില്ല. പിന്നെ എങ്ങനെ നമുക്ക് കുട്ടികളുടെ ഡ്രോപ്പ് ഔട്ട്സ് ഇല്ലാതിരിക്കും സർ? +1 SSLC പരീക്ഷകളിൽ സർ, UDFന്റെ കാലത്ത് നിങ്ങൾ തുടങ്ങിയതാണ്. SSLC A+ കിട്ടിയാൽ, ഹയർ സെക്കൻഡറിക്ക് A+ കിട്ടിക്കഴിഞ്ഞാൽ, MBBSന് mark, അവസാനിപ്പിക്കുക, ഒറ്റ Point കിട്ടിക്കഴിഞ്ഞാൽ സാർ, അവരൊക്കെ ഒന്ന് ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു.
Shri Anilkumar, please conclude.
അത് എത്ര കാലമായി നടത്തിയിട്ട്? എത്ര കാലമായി സാർ അങ്ങ് നടത്തിയിട്ട്? മെഡിക്കൽ എഞ്ചിനീയർ പരീക്ഷ, അതുപോലെ തന്നെ ബുക്ക് ബാങ്ക് പദ്ധതി കുട്ടികൾക്ക് സഹായമായിരുന്നു സാർ. ഇങ്ങനെ ഒട്ടനവധി പദ്ധതികൾ നിർത്തിവെച്ചു. നടപ്പാക്കുന്ന പദ്ധതികൾക്ക് ഇന്ന് പണം അനുവദിക്കുന്നില്ല. വളരെ ഗുരുതരമായ സാഹചര്യമാണ് സാർ. ഈ സഭ പാവപ്പെട്ട ജനങ്ങളോട് നീതി പുലർത്തുന്നുണ്ടെങ്കിൽ എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത് സാർ, ഇത് ഗൗരവതരമായ ഒരു ജനവിഭാഗത്തിന്റെ, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു ജനവിഭാഗത്തെ മുഴുവൻ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന താല്പര്യം കാണിക്കാത്ത ഈ ഗവൺമെന്റ്, അതിന്റെ നടപടികൾ അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഈ ഗൗരവമായ വിഷയം സഭ നിർത്തി ചർച്ച ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സാർ.